ഹലോ, ഒരു മനുഷ്യൻ എത്രത്തോളം മാറാം എന്നുള്ളതിന് തെളിവാണ് നമ്മുടെ തൊപ്പി നിഹാദ്. നിഹാദ് ഉണ്ടാ ഇവിടെ ഉണ്ടാക്കിയ പ്രശ്നങ്ങൾ ചെറുതൊന്നുമല്ല. യൂട്യൂബിൽ ലൈവ് സ്ട്രീമിംഗ് നടത്തിക്കൊണ്ടിരുന്ന സമയത്ത് പരസ്യമായി പറയാൻ കഴിയാത്ത ചീത്തകൾ, അത്രയും എന്താ പറയുക, അശ്ലീല പരാമർശങ്ങളെല്ലാം സ്ട്രീമിങ്ങിലിരുന്ന് ചെയ്യുക, ഷർട്ടിടാതെ ചെയ്യുക, ഉദ്ഘാടനത്തിന് പോയി അവിടെ കിടന്ന് ചീത്ത വിളിക്കുക, പിന്നെ പോലീസ് പിടിക്കുക തുടങ്ങി എന്തോന്നൊക്കെയാണ് കാണിച്ചതെന്ന് പറയാൻ പറ്റില്ല. ഇത് അങ്ങനെ അങ്ങനെ ഒരു മോശം പബ്ലിസിറ്റി കിട്ടിയ ഒരു വ്യക്തിയാണ് തൊപ്പി എന്ന് പറയുന്നത്. അതിനുശേഷം തൊപ്പിക്കൊരു പ്രണയം ഉണ്ടാകുന്നു, ആ പ്രണയം നഷ്ടപ്പെടുന്നു. അതെല്ലാം കഴിഞ്ഞ് കുറേ ദിവസം കഴിഞ്ഞതിന് ശേഷം തൊപ്പി തന്നെ പറഞ്ഞു, ഞാനിനി ഇനി തിരിച്ച് എനിക്ക് വരവുണ്ടാവില്ല, തൊപ്പി മരിക്കുന്നു എന്ന് പറഞ്ഞ് മുടിയൊക്കെ കട്ട് ചെയ്ത് ഒരു വീഡിയോ കണ്ടു. പിന്നെ നമ്മൾ കുറച്ച് കാലം തൊപ്പിയെ കണ്ടില്ല. അതിനുശേഷം എന്താ തൊപ്പി വീണ്ടും എത്തിയിരിക്കുകയാണ്. മാറി മാറി പരിപൂർണമായി മാറി നല്ലൊരു മനുഷ്യനായിട്ട് നമ്മുടെ മുമ്പിൽ വന്നിരിക്കുകയാണ്. ഇനിയും മാറാനുണ്ട്, ഇനി ഒരുപാട് മാറാനുണ്ട്, മാറ്റങ്ങൾ ഉണ്ടാകുമെന്ന് ഇപ്പം ഒരു നടത്തിയൊരു പോഡ്കാസ്റ്റിൽ ആണ് ഞാൻ വീണ്ടും നിഹാദിനെ കാണുന്നത്. അനുഭവങ്ങൾ ഒരു മനുഷ്യനെ എങ്ങനെയൊക്കെ മാറ്റുമെന്നുള്ളതിൻ്റെ ഏറ്റവും വലിയ തെളിവ് എന്ന് പറയുന്നതാണ് നമ്മുടെ സൊസൈറ്റി, റോങ് പാരൻറ്റിങ്, ഇതൊക്കെയാണ് ഇതിൻ്റെ പ്രധാന കാരണം. തൊപ്പി ആദ്യം റിബലായി തുടങ്ങിയത് പണ്ട് വീട്ടിൽ വെച്ച് ഒരു മ്യൂസിക് സിസ്റ്റം മേടിച്ചു കൊടുക്കാൻ വേണ്ടിയിട്ടാണ്. അത് അവരുടെ സമുദായ പ്രകാരം അത് ഹറാമായതുകൊണ്ട് വാങ്ങിക്കൊടുക്കില്ല എന്ന് പറഞ്ഞു തൊപ്പി ഒരു മോഷണം നടത്തി. അവിടെയാണ് ആദ്യമായിട്ട് തൊപ്പിക്ക് തെറ്റുപറ്റുന്നത്. അതൊരു റോങ് പാരൻറ്റിങ് ആയിരുന്നു എന്ന് തന്നെ പറയാം. അതിനുശേഷം തൊപ്പി ഏതൊക്കെ വഴികളിലൂടെ പോയി. പക്ഷെ തിരിച്ച് ഇപ്പം ഈ സമൂഹത്തെ മനസ്സിലാക്കി തൊപ്പി നിഹാദായിട്ട് തിരിച്ചു വന്നിട്ടുണ്ട്. ഇത്ര മനോഹരമായിട്ടാണ് തൊപ്പി ആ ഇൻ്റർവ്യൂവിൽ സംസാരിക്കുന്നത്. തൊപ്പി കാശുണ്ടാക്കാൻ മിടുക്കനാണ്, ലൈവ് സ്ട്രീമിങ് ചെയ്യുന്നുണ്ട്, നല്ലവണ്ണം ചാനൽ ചെയ്യുന്നുണ്ട്. തൊപ്പി അഞ്ചാറ് കാറുകളൊക്കെ സ്വന്തമാക്കിയിട്ടുണ്ട്. ഈ ആറ് മാസത്തെ ആ വിടവിൽ തൊപ്പി പറഞ്ഞൊരു കാര്യമുണ്ട്. അച്ഛനും അമ്മയും തിരിച്ച് വിളിക്കുമെന്ന് കരുതി കാത്തിരുന്ന ആറുമാസം ആരും വിളിച്ചില്ല. ഇവിടെയാണ് നമ്മൾ സമൂഹത്തെ കുറ്റപ്പെടുത്തുന്നതിന് മുമ്പ് കുടുംബത്തെ കുറ്റപ്പെടുത്തണമെന്ന് പറയുന്നത്. ആറ് മാസം അവൻ കാത്തിരുന്നിട്ട് ഒരു വിളി ഉണ്ടായിരുന്നെങ്കിൽ ഇന്ന് തൊപ്പി തൊപ്പിയുടെ വീട്ടിൽ ഇരുന്നേനെ. പക്ഷേ വിളിച്ചില്ല. പക്ഷെ വീണ്ടും നിഹാദ് തിരിച്ചു വന്നത് നല്ലൊരു മനുഷ്യനായിട്ടാണ്. നിഹാദിൻ്റെ കൂടെയുള്ള ഒരാൾ ഇന്നൊരു തെറ്റ് ചെയ്തപ്പം അതിൽ കുറച്ച് നിബന്ധനകളൊക്കെ വെച്ചു. അതിലൊന്ന് കൃത്യമായി നിസ്കരിക്കണം. തൊപ്പി സാഹചര്യങ്ങൾ കൊണ്ട്, അതായത് തൊപ്പി ഉസ്താദുമാരെയൊക്കെ ഭയങ്കര ചീത്ത വിളിച്ചുകൊണ്ടിരുന്ന ഒരാളാണ്. ചീത്തയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സഹിക്കാൻ കഴിയാത്ത ചീത്തയാണ് വിളിച്ചുകൊണ്ടിരുന്നത്. അങ്ങനെ പടച്ചോനെ എന്നവരെ ചീത്ത വിളിക്കും, പടച്ചോനവരെ ചീത്ത വിളിയാണ്. ആ ചീത്ത വിളി, ഉസ്താദിനെ ചീത്ത വിളി, പള്ളിക്കാരെ ചീത്ത വിളി, ഇതിനിടയ്ക്ക് ഒരു പ്രൊമോഷന് ഷൈൻ ടോം ചാക്കോയുടെ പോയിട്ട് അവരെ കയറി ചീത്ത വിളി, ഏതെങ്കിലും ഒരു പെൺകുട്ടിയെ പ്രപ്പോസ് പ്രപ്പോസിങ് എന്ന് പറഞ്ഞാൽ ഇപ്പോൾ ഒരു പെൺകുട്ടിക്ക് മെസ്സേജ് മെസ്സേജ് അയച്ചില്ലെങ്കിൽ അവളെ സ്ക്രീൻഷോട്ട് എടുത്ത് വയ്ക്കും, അവൾ ജാടയാണെന്ന് പറയും. പിന്നെ ഒരു ആങ്കറിനെ കണ്ടിട്ട് എനിക്കിപ്പം നിന്നോട് ക്രഷ് തോന്നി, എനിക്ക് നിന്നോട് പ്രേമം ഉണ്ടോന്നൊക്കെ പറഞ്ഞ് അങ്ങനെ അയ്യോ തൊപ്പി എന്ന് പറഞ്ഞാൽ മുഴുവൻ പ്രശ്നം വരുന്നു. ഈ മുഴുവൻ പ്രശ്നം ഉണ്ടാക്കുന്ന തൊപ്പിയാണ്. ഇത് മനോഹരമായി മെഹർ ആണ് ഇൻ്റർവ്യൂ ചെയ്യാൻ കൂടെ ഇരുന്നത്. മെഹറിനോടൊപ്പമാണ് ആ വിവരം സെൻഡ് ചെയ്തത്. സത്യം പറഞ്ഞാൽ മെഹർ ഡൗൺ ആയിപ്പോയി. തൊപ്പി എന്ന് പറഞ്ഞ് അല്ലെങ്കിൽ നിഹാദിനോട് വന്നിരുന്ന എക്സ്പെക്റ്റേഷൻസ് എല്ലാം മെഹർ മെഹറിൻ്റെ കണ്ണിലുണ്ട്. എൻ്റെ മുമ്പിലിരിക്കുന്നത് ഇനി നിഹാദ് തന്നെയാണോ? കാര്യം ചോദ്യങ്ങളൊക്കെ നിഷ്പ്രഭമാക്കി കളഞ്ഞു. അപ്പം വീട്ടിലോട്ടൊന്നും വിളിച്ചില്ല. അമ്മയെ കാണാറുണ്ട്, അമ്മയെ കാണാൻ പോവാറുണ്ട്. തൊപ്പിയുടെ ഇപ്പോഴത്തെ ഒരു സ്റ്റാറ്റസ് ഒരു നല്ല സ്റ്റാറ്റസാണ്, ഒരു അത്യാവശ്യം ക്വാളിറ്റിയുള്ള സ്റ്റാറ്റസാണ്. ആ ക്വാളിറ്റി ഉള്ളത് കൊണ്ട് തന്നെ തൊപ്പിക്ക് ഇപ്പോൾ ഒരു കുറച്ചൊക്കെ അംഗീകാരം കിട്ടി തുടങ്ങി. അതായത് നമ്മുടെ സൊസൈറ്റിയുടെ അംഗീകാരം, അത് വലിയൊരു കാര്യമാണല്ലോ. സൊസൈറ്റി അംഗീകരിക്കുന്നത് പലതരത്തിലാണ്. ഇപ്പം ഏത് തരത്തിൽ നടക്കുന്നവൻ്റെയും കൂടെ ഒരു ഗ്യാങ് കാണും. പിന്നെ അതുപോലെ സ്ട്രീമിങ്ങിൽ പറഞ്ഞു പണം വേണം മോനെ, പണം വേണം. ശരിയാണ്, തൊപ്പി നന്നായിട്ട് കാശൊക്കെ ഉണ്ടാക്കുന്നുണ്ട്. തൊപ്പിയുടെ ഗ്യാങ്ങിലുള്ളവരൊക്കെ തൊപ്പി തെറ്റ് പറഞ്ഞ് തിരുത്തുന്നുണ്ട്. എനിക്ക് ഏറ്റവും ഇതിൽ നിബന്ധന, തൊപ്പിയുടെ കൂടെ ഗ്യാങ്ങിലുണ്ടായിരുന്ന ഒരാളിപ്പോൾ പുറത്താക്കിയല്ലോ, പുറത്താക്കിയിട്ട് തിരിച്ച് ആറ് മാസം കഴിഞ്ഞ് തിരിച്ചെടുക്കാന്ന് പറഞ്ഞപ്പോൾ ഉണ്ടായിരുന്നതിൽ ഏറ്റവും എന്നെ ചിരിപ്പിച്ചത് കൃത്യമായി നിസ്കരിക്കണമെന്ന്. ഇത്രയും അധികം ചീത്ത വിളിച്ചുകൊണ്ടിരുന്നിട്ട് ബുദ്ധി തിരിച്ചു വന്നുവല്ലോ. എന്ന് വെച്ചാൽ നിസ്കരിക്കുന്നത് ബുദ്ധിയുടെ ഒരു അടിസ്ഥാനമെന്നല്ല പറയുന്നത്, എങ്കിലും ഒരു ദൈവവഴി എന്നൊക്കെ പറയുമ്പോൾ നമ്മൾ പറയുമല്ലോ, ഒരു ശരിയായ വഴിയിലൂടെ സഞ്ചരിക്കുന്നു, സഞ്ചരിക്കാൻ ഇതൊക്കെ പ്രേയറൊക്കെ സഹായകമാകും എന്ന രീതിയിലെങ്കിലും തൊപ്പി ചിന്തിച്ചതിൽ എനിക്ക് വളരെ എന്താണ് വളരെ സന്തോഷമുണ്ട്. പിന്നെ തൊപ്പി തൊപ്പിയുടെ ഇനിയും അങ്ങോട്ടുള്ള ലക്ഷ്യങ്ങളെക്കുറിച്ച് പറയുന്നുണ്ട്. തൊപ്പി പോയ ട്രോമ, അതായത് തൊപ്പിക്കുണ്ടായ പ്രണയം, പ്രണയത്തിൻ്റെ നഷ്ടം, അതിൻ്റെതൊക്കെ ഇപ്പോൾ തൊപ്പി കൂടെ കൊണ്ട് നടക്കുകയാണ്. കുറച്ചു കാലം കഴിയുമ്പോൾ തൊപ്പി തന്നെ ഇതിനടുത്ത് അങ്ങ് ദൂരെ എറിയും. പിന്നെ കുറച്ചു കാലം എന്തായാലും കൊണ്ട് നടക്കും. ആദ്യ പ്രണയമായിരുന്നതുകൊണ്ട് അന്നത്തെ ഒറ്റപ്പെടലിൽ ഒരു അയാളെ സപ്പോർട്ട് ചെയ്തിരുന്ന സുഹൃത്തിനെ പോലെ സപ്പോർട്ട് ചെയ്ത് വന്ന് പിന്നെ ഒരു ലവറായി മാറി എന്നും കൂടെ ഉണ്ടാവും പറഞ്ഞു സാഹചര്യം. അപ്പം ഇനി ഒന്ന് രണ്ട് വർഷം കഴിയുമ്പോൾ തൊപ്പിയുടെ ജീവിതത്തിലേക്ക് ഏറ്റവും നല്ല രീതിയിലൊരു ആൾ വരാം. നല്ല രീതിയിലുള്ള ഒരുപാട് വിജയങ്ങൾ തൊപ്പി നേടാം. ഇപ്പം ഈ ലൈവ് സ്ട്രീമിങ് നടത്തുന്ന പോലെ, ഗെയിം നടത്തുന്ന പോലെ നിഹാദ് പുതിയ പുതിയ ഗെയിം ഐഡിയാസൊക്കെ കൊണ്ടുവരാം. എന്തായാലും എനിക്ക് വളരെ സന്തോഷമായി. കാര്യം നമ്മുടെ സൊസൈറ്റി ഒരാളെ നശിക്കാൻ വിട്ട ഒരാൾ നേരെയായി വരുമെന്നുള്ളത് തെളിയിച്ചു. നശിക്കാൻ വിട്ടത് തന്നെയാണ്. പക്ഷെ അയാൾ ആറുമാസം കഴിഞ്ഞ് നമ്മളെ മുമ്പിൽ നേരെ, എന്തായാലും കുടുംബം ഉപേക്ഷിച്ചെങ്കിലും, കുടുംബത്തെ തൊപ്പി ഉപേക്ഷിച്ചിട്ടില്ലെങ്കിലും തൊപ്പിയെ കുടുംബം ഉപേക്ഷിച്ചു. അപ്പം അങ്ങനെ റോങ് പാരൻറ്റിങ് ആണ്. ഇപ്പം തൊപ്പിയുടെ വീട്ടുകാരോ കൂട്ടുകാരോ പരിചയക്കാരോ നാട്ടുകാരോ കാണുന്നുണ്ടെങ്കിൽ ആദ്യം മനസ്സിലാക്കുക, റോങ് പാരൻറ്റിങ് ആണ് തൊപ്പിയെ ഇങ്ങനെ ആക്കിയത്. അല്ലാതെ നിഹാദിൻ്റെ ഭാഗത്ത് തെറ്റുകളില്ല. ഓരോന്നും അടിച്ചേൽപ്പിക്കാൻ ശ്രമിച്ചു. അപ്പം നിഹാദ് തന്നെ കറക്റ്റായിട്ട് പറയുന്നുണ്ട്, എൻ്റെ നാട്ടിൽ ഇപ്പം നമ്മൾ ഈ പുറമേ കാണുന്നതിനപ്പുറം ഒരു ലോകമുണ്ട്, അവർ പറയുന്ന അതേ നിയമങ്ങളിൽ അനുസരിക്കണം, അനുസരിപ്പിക്കണം. നമുക്കിപ്പോൾ ഉപദേശമൊക്കെ നല്ലതാണ്, പക്ഷേ ഈ ഉപദേശം, ഞാൻ പറയുന്നത് ഉപദേശം നിങ്ങൾ അംഗീകരിക്കണം എന്നുള്ള നിർബന്ധിതമാവുമ്പോഴാണ് അവിടെ ഒരു റിബൽ വരുന്നത്. അങ്ങനെ കുഞ്ഞിലേ കുഞ്ഞു മനസ്സിനെ റിബലാക്കി റോങ് പാരൻറ്റിങ് നടത്തി നമ്മുടെ ട്രാൻസ്ഫർ സൊസൈറ്റി മാറ്റിയെങ്കിലും ഇതിനെല്ലാം തരണം ചെയ്ത് നിഹാദ് തിരിച്ചു വന്നിട്ടുണ്ട്.
ഇനി നിഹാദ് ഇനിയും ഇമ്പ്രൂവ് ചെയ്ത് കഴിഞ്ഞാൽ ഒരു രണ്ട് വർഷം കഴിയുമ്പം നമ്മൾ എന്താണ് പറയുക, ഒരു വലിയൊരു എന്തെങ്കിലും ഒരു വലിയൊരു മാറ്റം ഈ സൊസൈറ്റിയിൽ ഉണ്ടാക്കാൻ നിഹാദിന് കഴിയും. അങ്ങനെ ഒരു തൊഴിൽ മേഖലയിലോ ഈ അല്ലെങ്കിൽ ഒരു കൗൺസിലിംഗ് മേഖലയിലോ പേഴ്സണാലിറ്റി ഡെവലപ്മെൻറ്റിലോ എവിടെയെങ്കിലും ഒരു കൃത്യമായൊരു ചേഞ്ച് ആവുന്നൊരു മൈൽ സ്റ്റോൺ ആവാൻ നിഹാദിന് കഴിയും. വളരെ സന്തോഷമുണ്ട്. പിന്നെ ഇതിൽ നിഹാദ് പറഞ്ഞു അഭിനയിക്കാൻ ആഗ്രഹമുണ്ട്. നടക്കട്ടെ നടക്കട്ടെ, ഏതെങ്കിലും ഒരു സിനിമ കിട്ടട്ടെ, അതിലൊരു നല്ല സ്ഥാനം കിട്ടട്ടെ. അല്ലെങ്കിൽ എന്തായാലും തൊപ്പി ആഗ്രഹിക്കുന്ന പോലെ, നിഹാദ് ആഗ്രഹിക്കുന്ന പോലെ ഒരു സിനിമ അല്ലെങ്കിൽ ഒരുപാട് സിനിമകൾ നിഹാദിനെ തേടി വരട്ടെ. സൊസൈറ്റി വേസ്റ്റ് ബിന്നിലെറിഞ്ഞ ഒരാൾ സ്വന്തമായിട്ട് മാറി വന്നിരിക്കും. ശരിക്കും പറഞ്ഞ ഒരു ഫീനിക്സ് ബേർഡിനെ പോലെ ആണ് നിഹാദ് ഇപ്പം എൻ്റെ മുമ്പിൽ തോന്നി. എനിക്ക് ശരിക്കും ആ ഇൻ്റർവ്യൂ കണ്ടങ്ങ് സങ്കടം തോന്നി. മെഹറിന് നമ്മൾ കൺഗ്രാജുലേറ്റ് ചെയ്യണം, നല്ലവണ്ണം സപ്പോർട്ട് ചെയ്തുകൊണ്ടാണ് ഇരിക്കുന്നത്. കാര്യം നിഹാദിനെ കൊണ്ട് ഈ മോശം കാര്യങ്ങൾ പറയിക്കാതെ നിഹാദിൻ്റെ ആ ഒരു നല്ല ക്വാളിറ്റിയെ പുറത്തിറക്കിക്കാൻ വേണ്ടിയിട്ട് ശ്രമിച്ചിരുന്നു. എന്നാലും വെറുതെ കുത്തി കുത്തി പഴയത് ചോദിച്ചൊരിക്കലും നിഹാദിനെ തോൽപ്പിച്ചില്ല, ജയിക്കാൻ കൂടെ നിന്നു. ബി എം ഡബ്ല്യു കാറൊക്കെ സ്വന്തമാക്കി തറഞ്ഞു. ഇനി ഒരുപാട് ഉയരങ്ങൾ നല്ല രീതിയിൽ എത്തട്ടെ. കുടുംബം മനസ്സിലാക്കുക, നിങ്ങളൊരു കാലം തൊപ്പിയെ, അതായത് നിഹാദിനെ കാത്തിരിക്കുന്ന ഒരു സമയം ഉണ്ടാകും. റോങ് പാരൻറ്റിംഗ് ആണ് ഓരോ കുട്ടിയെയും നശിപ്പിക്കുന്നത്. ഈ സൊസൈറ്റിയിൽ ഒരാൾ ഒരാളെ കല്ലെറിയുന്നെങ്കിൽ ആദ്യം അത് അവനവൻ്റെ കുടുംബത്തിലേക്ക് തന്നെ നോക്കുക. അത് കാരണമാണ് ഇതൊക്കെ സംഭവിക്കുന്നത്. അപ്പം എന്തായാലും വളരെ സന്തോഷം. മെഹറിന് വളരെ നന്ദി. നല്ലൊരു നല്ലൊരു പോഡ്കാസ്റ്റായിരുന്നു. ആർക്ക് വേണമെങ്കിലും കാണാം, ആർക്ക് വേണമെങ്കിലും റെഫർ ചെയ്തോളൂ. ഒരു ഒരു വ്യക്തിയുടെ മാറ്റം കാണാൻ കഴിയുന്ന നല്ല നല്ല ക്വാളിറ്റി ഉള്ളൊരു ഒരു പോഡ്കാസ്റ്റ്.